വേറെ ചിലർ മന്ദഗതിക്കാരും ബലഹീനരും സഹായം കിട്ടേണ്ടവരും പാവം പിടിച്ചവരും അതീവ ദരിദ്രരുമാണ്, വെറും പാവപ്പെട്ടവരാണ്.
ബലഹീനരും സഹായാർത്ഥികളും എന്നാൽ
എന്നാൽ ഇതിനകത്ത് വീടില്ലാത്തവരില്ലേ? ചോർന്നൊലിക്കുന്ന വീടുള്ളവർ ഇതിനകത്തില്ലേ? നല്ലൊരു കട്ടിൽ വീട്ടിലില്ലാത്തവരില്ലേ? നല്ലൊരു മേശയില്ലാത്തവരില്ലേ? സൗകര്യമുള്ളൊരു മുറിയില്ലാത്തവരില്ലേ? നല്ലൊരു ടോയ്ലറ്റ് പോലും ഇല്ലാത്തവർ ഇന്നുമുണ്ട്. നല്ലൊരു ഒരു വീട്ടിലൊരാൾ വന്നാൽ കിടക്കാൻ കൊടുക്കാൻ ഒരു റൂം കൊടുക്കാനില്ല, ഒരു സൗകര്യത്തിന് ഇരിക്കാൻ കസേരയില്ലാത്തവർ ഇന്നുമുണ്ട്, ഇന്നുമുണ്ട്. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഭവനത്തിൽ താമസിക്കുന്നവരില്ലേ? ഉണ്ട്. അതീവ ദരിദ്രരുമാണ്. എന്നാൽ അടുത്ത വാക്യം എന്നോട് നിങ്ങളോട് വാ. എന്നാൽ കർത്താവ് അവരെ ആ ഒരു വാക്ക് കടാക്ഷിക്കുക.
അവരെ കടാക്ഷിച്ച്,
പ്രാർത്ഥിക്കുന്ന നിന്നെ ദൈവം കടാക്ഷിക്കും.
ആമേൻ. വിശ്വസിക്കുന്നു.
പ്രാർത്ഥിക്കുന്ന നിന്നെ കണ്ടിട്ടും കാണാത്ത പോലെ ദൈവം കടന്നു പോകില്ല. ആരാധിക്കുന്ന നിന്നെ, പ്രാർത്ഥിക്കുന്ന എന്നെ, എൻ്റെ കുടുംബത്തെ ദൈവം കടാക്ഷിക്കുന്ന ദിവസമാണ് എന്ന് പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ. ആമേൻ. വിശ്വസിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവം കടാക്ഷിച്ച്,
ദയനീയ അവസ്ഥയിൽ നിന്ന്,
ആ വാക്കിന് നമ്മുടെ എല്ലാം പലരുടെയും ജീവിതമായിട്ട് ബന്ധമുണ്ട്. ദയനീയ അവസ്ഥ. ഹോ, ആ കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 6 മാസമല്ലേ ആയുള്ളൂ, എന്തോ ഒരു കഷ്ടമാ, ദയനീയ അവസ്ഥയാണ്. ആ രാജ്യത്ത് പഠിക്കാൻ പോയിട്ട് ഇപ്പോൾ PR കിട്ടുന്നില്ല, തിരിച്ചു പോരേണ്ട ഒരവസ്ഥ, ഒരു ദയനീയ അവസ്ഥയാ. പക്ഷേ ദൈവത്തിലാണോ നീ ആശ്രയിക്കുന്നത്? ദൈവവചനം നിങ്ങളെ നോക്കി ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. ദയനീയ അവസ്ഥയിൽ നിന്ന് ഉയർത്തുന്നു.